നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്. Assured plus എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത് ടാറ്റ AIGയുടെ മെഡിക്കെയർ പ്രീമിയർ എന്ന് പറഞ്ഞ ഒരു പ്ലാനെ കുറിച്ചാണ്. ടാറ്റ AIGക്ക് 3 ബേസിക് പ്ലാനുകളാണുള്ളത്. ബേസിക് പ്ലാൻ എന്ന് ഉദ്ദേശിക്കുന്നത് ടോപ്പപ്പ് പ്ലാൻ വേറെയുണ്ട്, സൂപ്പർ ടോപ്പപ്പ് എന്ന് പറഞ്ഞൊരു പ്ലാൻ വേറെയുണ്ട്, ഒപ്പം എൽഡർ കെയർ, അതായത് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വേറൊരു പ്ലാനുണ്ട്. ഇത് സാധാരണ ഒരു 91 ദിവസം മുതൽ 65 വയസ്സ് വരെയുള്ളവർക്കുള്ള പ്ലാനാണ് ഈ പറയുന്ന ഞാൻ 3 പ്ലാനുണ്ട് എന്ന് പറഞ്ഞത്. അതിൽ തന്നെ Medicare Premier, Medicare health super charge, Jio plan എന്ന് പറഞ്ഞ 3 പ്ലാനുകളാണ് ഉള്ളത്. അതിൽ മെഡിക്കെയർ പ്രീമിയർ എന്ന് പറയുന്നതാണ് one of the best plan in India എന്ന് തന്നെ പറയാവുന്ന അത്രയധികം ഫീച്ചേഴ്സ്, ഒരുപാട് ഫീച്ചേഴ്സ് ഇൻബിൽട്ടായിട്ട് അതിനകത്ത് ഉള്ളതാണ്. ഈ 6 വർഷത്തോളമായിട്ടുള്ള ആ ഒരു കമ്പനി ഇറക്കിയപ്പോൾ തൊട്ടുള്ള പ്രൊഡക്റ്റ് ഇന്നും മാർക്കറ്റിൽ കോമ്പറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് ഫീച്ചേഴ്സ്, മറ്റു കമ്പനികൾക്കൊന്നും കോമ്പറ്റ് ചെയ്യാൻ പറ്റാത്ത ഫീച്ചേഴ്സ് ഈ പ്രൊഡക്റ്റിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. പിന്നെ മറ്റൊരുപാട് ഫീച്ചേഴ്സ് എക്സ്ട്രാ അതിനകത്ത് കൂടുതൽ കൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും കൂടി എടുത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. എന്താ ഇതിൽ വേറെ എന്താ ഇതൊക്കെ ഇത്രയും കാര്യം ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രീമിയം എന്നുള്ളൊരു സംശയം ഉണ്ടായിരിക്കും. പ്രീമിയം കമ്പാരിറ്റീവ്ലി മറ്റ് പ്രൊഡക്റ്റുകൾ, മറ്റ് കമ്പനികളുടെ പ്രൊഡക്റ്റുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ശരിക്കും നല്ലൊരു പ്രൊഡക്റ്റ് വേറൊരു കമ്പനിയുടെ പറയാമെന്ന് വെച്ചാൽ അതിനേക്കാൾ ഫീച്ചേഴ്സ് കൂടുതലും അതിനേക്കാൾ കുറച്ച് പ്രീമിയം കുറവായിരിക്കും നമ്മുടെ ടാറ്റ AIG Medicare premier എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഈ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിന് സബ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇല്ല. ടാറ്റ AIGയുടെ 3 പ്രൊഡക്റ്റിനും സബ് ലിമിറ്റ്സ് ഇല്ല. അതുപോലെ കോ പേയ്മെൻറ്റ്സ് ഇല്ല. നമ്മുടെ ഏരിയ വൈസുള്ള കോ പേയ്മെൻറ്റുകൾ പോലും ഇല്ല. റൂം നമ്മളൊരു 25 lakhs വരെയുള്ള സം ഇൻഷുർഡ് ആണെന്നുണ്ടെങ്കിൽ സാധാരണ റൂം അല്ലെങ്കിൽ AC റൂമാണ് എടുക്കുക. റൂം ഇല്ലെങ്കിൽ നമുക്ക് ഡീലക്സ് റൂമിലേക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ ഷെയർഡ് റൂം എടുത്തു കഴിഞ്ഞാൽ അതിന് പെർ ഡേ ഒരു പൈസ നമുക്ക് റീഇംബേഴ്സ് ചെയ്തെടുക്കാനായിട്ടും സാധിക്കും. വലിയ സം ഇൻഷുർഡ് എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ഗ്ലോബൽ കവറേജ് ഫെസിലിറ്റി കൂടെ എടുക്കാവുന്നതാണ്. വലിയ സം ഇൻഷുർഡ് എടുക്കുന്നവർക്ക്, ചെറിയ 5 ലക്ഷം 10 ലക്ഷം എടുക്കുന്നവർക്കൊന്നും ഗ്ലോബൽ കവറേജ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല. പ്രധാനപ്പെട്ട ഫീച്ചറുകൾ മാത്രം പറയാം. റീസ്റ്റോറേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു 10 ലക്ഷം രൂപയുടെ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു തവണ നമ്മൾ 7-ഓ 8 ലക്ഷം അല്ലെങ്കിൽ എത്രയെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു 10 കൂടി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സെയിം വ്യക്തി സെയിം ഡിസീസ് ആണെങ്കിൽ ഒരു തവണ റീസ്റ്റോർ ചെയ്യുമ്പോൾ സെയിം വ്യക്തി സെയിം ഡിസീസ് ആണെങ്കിൽ 45 ഡേയ്സ് കഴിഞ്ഞിരിക്കണം അത് ഉപയോഗിക്കാനായിട്ട്. ഈ റീസ്റ്റോർ ചെയ്ത് കിട്ടുന്ന എമൗണ്ട് ഉപയോഗിക്കാനായിട്ട് 45 ഡേയ്സ് കഴിഞ്ഞിരിക്കണം. അത് കഴിഞ്ഞാലും പിന്നെ അൺലിമിറ്റഡ് ആയിട്ടുള്ള റീസ്റ്റോറേഷനും ഉണ്ട്. അതിൽ ഈ പറയുന്ന ഡേയ്സ് ബാധകമല്ല. അതൊരു എക്സ്ട്രാ ഫീച്ചറായിട്ട് ഇപ്പോൾ കൊടുത്തിട്ടുള്ളതാണ്. മറ്റുള്ള ആളുകൾക്ക് എപ്പോഴായാലും ഈ പറയുന്ന വിഷയങ്ങളില്ല, 45 ഡേയ്സിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുമില്ല. അടുത്തതായിട്ട് ബോണസാണ്. ബോണസ് ആദ്യമേ ഉണ്ടായിരുന്നതാണ് പ്ലാനിൽ. 50% ബോണസാണ് കൊടുത്തിരുന്നത്. അപ് ടു 100% വരെയാണ് ബോണസ് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിലൊരു മാറ്റം കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കമ്പനി. അത് വളരെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഗതിയാണ്. അതായത് 50,000 റുപ്പീസ് വരെ ക്ലെയിം വന്നാലും നമുക്ക് ബോണസിനെ ബാധിക്കില്ല എന്നുള്ളതാണ്.
അപ്പോൾ അപ് ടു 100% വരെയുള്ള ബോണസിന് പുറമെ എല്ലാ വർഷവും ഇൻഫ്ലേഷൻ ബോണസും കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 10 ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ എന്താണോ ഒരു മെഡിക്കൽ ഇൻഫ്ലേഷൻ വരുന്നത്, ആ മെഡിക്കൽ ഇൻഫ്ലേഷൻ അനുസരിച്ചുള്ള ഒരു ബോണസും കൂടി നെക്സ്റ്റ് ഇയറിൽ കയറും. അതിൻ്റെ പിന്നത്തെ വർഷവും അത് കിട്ടും. അങ്ങനെ അത് ഇറസ്പെക്റ്റീവ് ഓഫ് ക്ലെയിമാണ്, എല്ലാ വർഷവും അത് കിട്ടിക്കൊണ്ടിരിക്കും. മറ്റത് 100% ആയിക്കഴിഞ്ഞാൽ സാധാരണ ബോണസ് നിൽക്കുമെങ്കിലും അതിൻ്റെ കൂടെ വരുന്ന ഇൻഫ്ലേഷൻ ബോണസിന് അത് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളൊരു 5 കൊല്ലോ 10 കൊല്ലോ കഴിയുമ്പോഴും നമ്മുടെ മെഡിക്കൽ ഇൻഫ്ലേഷൻ എന്താണോ, അതായത് സാധാരണ ഹോസ്പിറ്റൽ എക്സ്പെൻസിന് വരുന്ന മാറ്റം എന്താണോ അതിനനുസരിച്ച് നമ്മുടെ സം ഇൻഷുർഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതിന് പ്രത്യേകമായിട്ടുള്ളൊരു പ്രീമിയം ഒന്നും നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് ഇല്ല. ഈ ഒരു 3 കാര്യമാണ്. ഒന്ന് അൺലിമിറ്റഡ് റീസ്റ്റോറേഷനും, മറ്റൊന്ന് ഈ പറയുന്ന ക്യുമുലേറ്റീവ് ബോണസ് ഷീൽഡ് എന്ന് പറയുന്ന 50,000 രൂപ വരെ വന്നാലും ക്ലെയിമിനെ ബാധിക്കില്ല, ബോണസിനെ ബാധിക്കാത്തൊരു ഫെസിലിറ്റിയും, അതുപോലെ ഇൻഫ്ലേഷൻ ബോണസ് എന്നുള്ള സംഗതിയും എക്സ്ട്രാ ഇൻബിൽട്ടായിട്ട് കയറ്റി ഇതിൻ്റെ കൂടെ കുറച്ച് റൈഡേഴ്സും കൂടി വന്നിട്ടുണ്ട്. ഒന്ന്, നമുക്ക് ക്യാൻസർ കവർ എടുക്കാവുന്നതാണ്. സം ഇൻഷുർഡിൻ്റെ അത്ര തന്നെ ഈക്വലൻ്റ് ആയിട്ടുള്ളൊരു എമൗണ്ട് വരെ ക്യാൻസർ കവറിന് എടുക്കാനായിട്ട് സാധിക്കും. എക്സ്ട്രാ പ്രീമിയം അടച്ചുകൊണ്ട് എടുക്കാം. അത് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിനല്ല, അത് ഓൾറെഡി പ്രീമിയം പോളിസിയിൽ തന്നെയുണ്ട്. പക്ഷേ ലംസമായിട്ടൊരു എമൗണ്ടും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ, ക്യാൻസർ വന്നാൽ എന്ന് ഉദ്ദേശിച്ചത് ക്യാൻസറിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് അല്ല കേട്ടോ, ഇതിനകത്ത് കുറച്ച് സ്പ്രെഡായ ഒരു സ്റ്റേജ് ഉണ്ട്. ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാലാണ് ഈ എമൗണ്ട് കിട്ടുന്നത്. മാത്രമല്ല ഒരു 30 ഡേയ്സ് സർവൈവൽ പീരീഡും ഇതിൽ പറയുന്നുണ്ട്, അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഈ പറയുന്ന ഒരു സെക്കൻഡ് സ്റ്റേജ്, തേർഡ് സ്റ്റേജ് പോലെയുള്ള സ്റ്റേജുകളിലാണ് നമ്മളത് കണ്ടെത്തുന്നതെന്നുണ്ടെങ്കിൽ അതിന് 30 ഡേയ്സ് സർവൈവൽ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ലംസം എമൗണ്ട് കിട്ടും എന്നുള്ളതാണ്. മറ്റൊന്ന് ആക്സിഡൻറ്റ് സുരക്ഷ എന്ന് പറഞ്ഞൊരു പ്ലാൻ വന്നിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപയുടെ പ്ലാനാണ്. നമ്മളൊരു ആ ചെറിയൊരു പ്രീമിയം കൂടി എക്സ്ട്രാ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 20 lakhs വരെ, അതായത് നേരെ ഒരു ബില്ല് വന്നാൽ പോലും അതിൻ്റെ ഇരട്ടി കൂടെ ആക്സിഡൻറ്റിൻ്റെ ക്ലെയിമിനായിട്ട് കിട്ടുന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ഒരു പെർമനൻറ്റ് ഡിസബിലിറ്റി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, പെർമനൻറ്റ് ഡിസബിലിറ്റി എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പറയാന്ന് വെച്ചാൽ 2 കാല് പോയി, 2 കൈ പോയി, അങ്ങനെയൊക്കെയുള്ളതാണ് പെർമനൻറ്റ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. അത് സംഭവിക്കുകയാണെങ്കിൽ 100% നമുക്ക് ആ ഒരു സം ഇൻഷുർഡും കൂടി ഈ പറയുന്ന ആൾക്ക് കൊടുക്കും. പിന്നെ ഏറ്റവും ഇതായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മെഡിക്കെയർ പ്രീമിയറിൽ നമുക്കിപ്പോൾ ഷുഗർ, കൊളസ്ട്രോള്, BP, ആസ്മയൊക്കെ ഉണ്ടെങ്കിൽ മുമ്പ് 2 വർഷം വെയിറ്റിംഗ് പീരീഡ് ഉള്ള ആളുകൾക്ക് പോളിസി എടുക്കുമ്പോൾ 2 വർഷം വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്ലാനിലും എന്ത് സംഭവിച്ചു, അതിനകത്ത് എക്സ്ട്രാ പ്രീമിയം അടയ്ക്കുകയാണെങ്കിൽ, അത് വളരെ ചെറിയൊരു പ്രീമിയം അല്ല, പക്ഷേ എക്സ്ട്രാ പ്രീമിയം അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 30 ഡേയ്സ് കഴിഞ്ഞാൽ അതും കവർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതും ഒരു നല്ല റൈഡറാണ്. മറ്റ് ഒരുപാട് റൈഡേഴ്സ് ഉണ്ടെങ്കിലും, അതായത് OP പോലെയുള്ള റൈഡേഴ്സ് ഉണ്ടെങ്കിലും അതിനെല്ലാം ചില ലിമിറ്റേഷൻസ് ഉണ്ട്, കണ്ടീഷൻസ് ഉണ്ട്. അത് വിത്ത് കണ്ടീഷനോട് കൂടിയാണ്. അത് സാധാരണ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ OPയിലും കിട്ടുന്ന രീതിയിലല്ല, അത് എല്ലാ ടൗണുകളിലും ആയിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അങ്ങനെയാണ് നിൽക്കുന്നത്, നാളെ അത് മാറിയേക്കാം. അപ്പം ഇത്രയും റൈഡേഴ്സും ഇത്രയും ഫീച്ചേഴ്സാണ് പ്രധാനമായിട്ടുള്ളത്. മെഡിക്കെയർ പ്രീമിയർ എന്ന് പറയുന്നത് one of the best plan. അതിൽ മെറ്റേണിറ്റി വരുന്നുണ്ട്. 4 ഇയേഴ്സ് കഴിഞ്ഞാൽ മെറ്റേണിറ്റി ഉണ്ട്. ചെറിയ കുട്ടികളാണെങ്കിലും പോളിസി എടുത്തതിന് ശേഷം പിന്നീട് മാരേജ് ആയി കഴിഞ്ഞിട്ട് ഡെലിവറി വരുമ്പോഴും 4 വർഷത്തെ സീനിയോറിറ്റി മാത്രമാണ് പറയുന്നുള്ളൂ. അതും ഈ പ്ലാനിൽ ഉണ്ട്. അത് എക്സ്ട്രാ എമൗണ്ട് ആയിട്ടാണ് ഈ പറയുന്ന മെറ്റേണിറ്റിയുടെ പണം കിട്ടുന്നത്. അങ്ങനെ ഓവർ ആൻഡ് എബോവ് ആയിട്ടുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഈ പ്ലാനിലുണ്ടെന്നുള്ളതാണ്. അതായത് സം ഇൻഷുർഡിനെ ബാധിക്കാത്ത രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഹൈ എൻഡ് ഡയഗ്നോസ്റ്റിക്സ് ഉണ്ട്. മേജറായിട്ടുള്ള 9 ടെസ്റ്റുകൾ, 9 അസുഖങ്ങളുടെ ടെസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ 9 ടെസ്റ്റുകൾക്ക് ഏതെങ്കിലും ഡോക്ടർ OPD ബേസിസിൽ തന്നെ അത് എഴുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 25,000 റുപ്പീസ് വരെ അതിനായിട്ട് കമ്പനി കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫീച്ചേഴ്സുള്ള മെഡിക്കെയർ പ്രീമിയർ എന്ന് പറയുന്നത് ശരിക്കും തറപ്പിച്ച് പറയാം വൺ ഓഫ് the best പ്ലാനാണ്. നമുക്കിതിനകത്ത് ഒരു കസ്റ്റമർക്കും കാര്യമായ ഒന്നും വളരെ മിനിമലായിട്ടുള്ള എന്തെങ്കിലും ഫയലിംഗ് ചാർജോ മറ്റു കാര്യങ്ങളൊക്കെയാണ് സാധാരണ ഒരു ക്ലെയിം കഴിഞ്ഞ് പോകുമ്പോൾ. കൃത്യമായി ഞാൻ ഒന്നുകൂടി പറയാം, കൃത്യമായി നമ്മൾ റിവീൽ ചെയ്തിട്ട് വേണം പോളിസി എടുക്കാനായിട്ട്. അതല്ലെങ്കിൽ ഒരു കമ്പനിയുടെയും കുറ്റമല്ല, ടാറ്റ AIGയുടെയും ആയാലും നമ്മൾ പറയാത്ത എന്തെങ്കിലും ഉള്ള അസുഖങ്ങൾ പറയാതെ പോളിസി എടുത്ത് അത് നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കമ്പനിയും അത് ഒരിക്കലും ക്ലെയിം പ്രൊസീഡ് ചെയ്യാൻ പറ്റാതെ വരും. അല്ലാതെ നമ്മൾ ഈ പറയുന്ന ജെന്യൂനായിട്ടുള്ള ഒരു കേസാണെന്നുണ്ടെങ്കിൽ എത്ര ലക്ഷം രൂപയുടെ ക്ലെയിം വന്നാലും ഇതുവരെയുള്ള ഒരു എൻ്റെ എക്സ്പീരിയൻസിൽ എന്ന് പറയുകയാണ്, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എനിക്ക് മെഡിക്കെയർ ടാറ്റ AIG Medicare പ്രീമിയറിനെ കുറിച്ച് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഞാനത് പറഞ്ഞത് അതിൻ്റെ കൂടെ അതിനേക്കാൾ കുറച്ച് കൂടി പ്രീമിയം കുറവുള്ള പല പ്ലാനുകളുണ്ട്. ഹെൽത്ത് സൂപ്പർ ചാർജൊക്കെ നല്ല പ്ലാൻ തന്നെയാണ്, ഒരു സംശയവുമില്ല, അങ്ങനെയും എടുക്കാവുന്നതാണ്. ഇത്രയധികം ഫീച്ചേഴ്സ് ഇല്ല എന്നുള്ളൂ. അതുപോലെ മെഡിക്കെയറിലായാലും ഇത്രയും ഫീച്ചേഴ്സ് ഇല്ല എന്നുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ, 3 പ്രോഡക്റ്റ് ബേസ് പ്ലാനുണ്ട്, സീനിയേഴ്സിനുള്ള പ്ലാനുണ്ട്, ഒരു 85 വരെയുള്ള ആളുകൾക്കുള്ള പ്ലാനുണ്ട്. അതിലും കോ പേയ്മെൻറ്റുകളൊന്നും വരുന്നില്ല, സബ് ലിമിറ്റുകളൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. അപ്പം എന്നും പറയാറുള്ളൊരു കാര്യമാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരുപാട് കാര്യങ്ങളും നമ്മൾ ഇതിൻ്റെ കൂടെ ഈ ഹെൽത്ത് ഇൻഷുറൻസ് മാത്രമല്ല ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം ഇതൊക്കെ കാണാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ എല്ലാം ചെയ്യാനായിട്ട് മറക്കരുത്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you.